ജനുവരി 7, 2021 kottayam medical കോളേജിൽ അശ്വതി എന്ന് പറയുന്ന സ്ത്രീന്റെ 3 ദിവസം മുമ്പേ ഡെലിവറിയും കാര്യങ്ങളും കഴിഞ്ഞതാണ്. അതിനുശേഷം ജനുവരി 7-ാം തീയതിയാണ് ഒരു നേഴ്സ് വന്നതിന് ശേഷം പറയുകയാണ് കുട്ടിക്ക് മഞ്ഞപ്പിത്തവും കാര്യങ്ങളുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം, അതൊക്കെ കൊണ്ട് തന്നെ കുട്ടീനെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ലേബർ റൂമിൽ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷമാണെങ്കിൽ പിന്നീടാണെങ്കിൽ ഈ സ്ത്രീ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചു വരാത്തത് കൊണ്ട് തന്നെയാണെങ്കിൽ അശ്വതിയുടെ അമ്മയെല്ലാം ചേർന്നുകൊണ്ട് തന്നെ താഴെ നഴ്സിംഗ് കൗണ്ടറിലെല്ലാം പോയി പറയുകയാണ്. അത്തരത്തിൽ തന്നെ പറഞ്ഞപ്പോൾ നേഴ്സെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങളെ കുട്ടി ഇങ്ങനെ ടെസ്റ്റും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ആരും തന്നെ അങ്ങോട്ട് വന്നിട്ടില്ല, അതിനുശേഷം കുട്ടി എടുത്ത് കൊണ്ടുപോയിട്ടില്ല എന്നാണ്. പിന്നീട് ഡോക്ടേഴ്സ് വരികയും പിന്നീട് വളരെയധികം വലിയ രീതിയിൽ തന്നെ അവിടെ ഒരു പ്രശ്നമാവുകയും ചെയ്തു. അതിനുശേഷമാണ് നഴ്സുമാരെല്ലാം പ്രസവം നടന്നിട്ടുള്ള ആൾക്കാരെല്ലാം താമസിക്കുന്ന വാർഡുകളിലെല്ലാം മുഴുവനായി പോയിട്ട് അന്വേഷണം കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. അതിനുശേഷം ഹോസ്പിറ്റൽ അധികൃതരുടെ പക്കൽ പോയി പറയുകയും ചെയ്തു, ഇങ്ങനെ തന്നെ ആ കുട്ടിയെ കൊണ്ടുപോയത് ആരാണെന്ന് ആർക്കും അറിയില്ല, അതുപോലെ തന്നെ ആരും കണ്ടിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം അശ്വതിയുടെ പക്കലാണെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ നഴ്സുമാരെയും പിടിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇവരാരുമായിരുന്നില്ല അശ്വതി കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റൽ അധികൃതരാണെങ്കിൽ പോലീസിനെ വിളിക്കുകയും ചെയ്തു. അന്നേ സ്ഥലത്ത് പോലീസുകാർ എത്തിയതിനു ശേഷം ഡീറ്റെയിൽസ് മേടിക്കും. പിന്നീടാണ് പെട്ടെന്ന് തന്നെ ഉള്ള വാട്സപ്പ് ഗ്രൂപ്പുകളും അതുപോലെ തന്നെ ന്യൂസ് ചാനൽ FM തുടങ്ങിയിട്ടുള്ള എല്ലാത്തിൻ്റെ അകത്താണ് ഈ വാർത്തയും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ കൊടുക്കും. പിന്നീട് പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് പോലീസുകാർക്ക് ഒരു മൊബൈൽ ഫോണും കാര്യങ്ങളും വരുന്നത്. അലക്സ് എന്ന് പറയുന്ന ടാക്സി ഡ്രൈവറായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ടാക്സി ഡ്രൈവർ പറഞ്ഞ് ഈ ഹോട്ടലിലെ പക്കത്തോട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ വരണമെന്ന് പറയുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് ഹോട്ടലിൻ്റെ അടുത്തോട്ട് പിന്നീടാണ് പോലീസുകാർ പോവുകയും ചെയ്തു. പോയതിനു ശേഷം അലക്സ് പറയുകയാണ്, ഇവർ ചെറിയ രീതിയിലുള്ള പന്തികേടും കാര്യങ്ങളും തോന്നുന്നുണ്ട്, നിങ്ങളെ വാർത്തയും കാര്യങ്ങളും ഇത്തരത്തിൽ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ഹോസ്പിറ്റലിൽ നിന്നൊരു കുട്ടിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. ഒരു 8 to 10 വയസ്സ് തോന്നുന്ന ഒരു ആൺകുട്ടി ഒരു സ്ത്രീയുമാണുള്ളത്. ഇവരെ കയ്യിലാണ് ഒരു ചെറിയ കൈക്കുഞ്ഞുമുണ്ട്. ജനിച്ചിട്ട് ഏകദേശം ദിവസങ്ങൾ മാത്രമേ പ്രായം കാര്യങ്ങളും ആയിട്ടുള്ളൂ. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവരെ എനിക്ക് സംശയമുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ സ്ത്രീയുടെ പക്കൽ പലതരത്തിലുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളും പോലീസുകാർ ചോദിച്ചപ്പോൾ ഇവളെ പരുങ്ങി പരുങ്ങി കളിക്കുകയാണ് ചെയ്തത്. അങ്ങനെ എനിക്ക് പിന്നീടാണ് പോലീസുകാർ പെട്ടെന്ന് തന്നെ അശ്വതിയുടെ വീട്ടുകാരെയും അശ്വതിയെയും വിളിച്ചു കൊണ്ടുവരികയും പിന്നീടാണെങ്കിൽ നേരെ കൊണ്ടുപോയി കാണിക്കുകയും ചെയ്തു. കൊണ്ടുപോയി കാണിച്ചപ്പോഴാണ് ഇവള് പറഞ്ഞു ഇതെൻ്റെ കുട്ടിയാണ്, ഈ സ്ത്രീയാണ് വന്നിട്ടുണ്ടായിരുന്നത് എന്ന് പറയുകയും ചെയ്തു. അത് വേറെ ആരുമായിരുന്നില്ല, നീതു രാജേഷ് എന്ന് പറയുന്ന 35-കാരിയായിരുന്നു. ഇവളായിരുന്നു ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീടാണ് ഇവളെ പിടിച്ചു കൊണ്ടുപോകും. പിന്നീട് ക്വസ്റ്റ്യനും കാര്യങ്ങളും പോലീസുകാർ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇവളെ വളരെയധികം വലിയ രീതിയിൽ തന്നെ പോലീസുകാരുടെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട അന്ന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തന്നെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. എറണാകുളത്ത് ജനിച്ച ഇവക്കാണെങ്കിൽ പിന്നീട് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പിന്നീട് വിവാഹപ്രായം കാര്യങ്ങളാവുകയും ചെയ്തു. അതിനുശേഷമാണ് സുധീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ വിവാഹം കാര്യങ്ങൾ കഴിപ്പിച്ച് കൊടുക്കുകയാണ്. അതേസമയം ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് 200 പവനായിരുന്നു ഇവക്ക് സ്ത്രീധനവും കാര്യങ്ങളും മാറ്റി സുധീഷിന്റെ പക്കൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സുധീഷിനാണെങ്കിൽ വിദേശത്ത് പണിയും കാര്യങ്ങളൊക്കെയാണ്, ഖത്തറിലാണ് പണിയും കാര്യങ്ങളൊക്കെ എടുത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇവനാണ് വിവാഹം കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഖത്തറിലോട്ട് പോവുകയും ചെയ്യും. അതിനുശേഷം പിന്നീട് വരികയും ചെയ്യും. പിന്നീടാണ് ഇവനിക്ക് ലീവും കാര്യങ്ങളും എടുത്തതിന് ശേഷം പിന്നീട് കാണാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇവൾ പ്രഗ്നൻ്റ് ആവും. പിന്നീട് ഒരു കുട്ടിക്ക് ജന്മം കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ പിന്നീടാണ് 2021 ഇവർ വാടക വീട്ടിലോട്ട് മാറി താമസിക്കുകയാണ്. വാടക വീട്ടിലോട്ട് മാറി താമസിച്ചതിന് ശേഷമാണ് ഈ കുട്ടിയാണ് തൊട്ടടുത്ത വീട്ടുകാരുടെ പക്കലെല്ലാം പോയി കളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. അതിനുശേഷമാണ് നീതു ആണെങ്കിൽ ഇത് യാതൊരു രീതിയിൽ തന്നെ ആൾക്കാരുമായിട്ട് ബന്ധവും കാര്യങ്ങളൊന്നും പുലർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് അത് പതുക്കെ പതുക്കെ മാറി വരികയും ചെയ്തു.
അതിനുശേഷമാണ് പിന്നീടാണ് ഇവരെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യുകയാണ്. ആ ഏരിയന്റെ അകത്തുള്ള എല്ലാവരും കൂടിയുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു. അതിൻ്റെ അകത്ത് നീതുവിനും ജോയിനും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അകത്ത് ഇവളെ ഇൻട്രൊഡ്യൂസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവളെ പേര് നീതു എന്നാണ്. അതുപോലെ തന്നെ ഇവളെ പണിയും കാര്യങ്ങളും ചെയ്യുന്ന ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലാണ്, ഇൻഫോ പാർക്കിൻ്റെ അകത്താണ് ഇവൾ പണിയും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണെങ്കിൽ ഇവൾ ഇത്തരത്തിലത്തെ ഇൻട്രൊഡ്യൂസും കാര്യങ്ങളും ചെയ്തതിനിടയിൽ തന്നെ ഇവൾ പറയുകയും ചെയ്തു ഇവൾ പ്രഗ്നൻ്റ് ആണ് എന്നും കൂടിയായിരുന്നു അവരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇവൾ പറയുകയാണ്, എൻ്റെ ഹസ്ബൻഡ് ഗൾഫ് പോയ സമയത്താണെങ്കിൽ 2 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ട് എനിക്ക് ടിക്ടോക്കിൻ്റെ അകത്തൊരു ബന്ധവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇത് പിന്നീടാണ് ഒരു വൈവിട്ട ബന്ധത്തിലോട്ട് രണ്ടുപേരും കൂടി കടന്നു പോവുകയും ചെയ്തു. അതിനുശേഷമാണ് 30 ലക്ഷം രൂപ വില മേടുന്ന ഓർണമെന്റ്സ് എല്ലാം ഈ ഇബ്രാഹിം ആണെങ്കിൽ ഈ നീതുവിൻ്റെ പക്കൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്തു. അത് മാത്രമല്ല പലയിടത്തും തന്നെ ക്യാഷും കാര്യങ്ങളും ഇവ വാങ്ങിക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഒരു സ്ഥലത്താണ് ജോലിയും കാര്യങ്ങളും ചെയ്യുന്നത്. അത് മാത്രമല്ല ഇവർക്ക് രണ്ടുപേർക്കും വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. നാട്ടിലോട്ടാണ് ഇവളെ ഹസ്ബൻഡായ സുധീഷ് വരികയാണെങ്കിൽ സുധീഷിനെ യാതൊരു രീതിയിൽ തന്നെ ഈ ബന്ധവും കാര്യങ്ങളും തിരിയാതെയായിരുന്നു ഇവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഇവൾ പറയുകയാണ് ഇവൾ പ്രഗ്നൻറ്റും കാര്യങ്ങളുമായി. ഈ പ്രഗ്നൻറ്റും കാര്യങ്ങളായത് പിന്നീട് ഇബ്രാഹിമിൻ്റെ കുട്ടിയും കാര്യങ്ങളുമാണ്. അങ്ങനെ ഇരിക്കെ ഇവളെ ഹസ്ബൻഡിൻ്റെ പക്കൽ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇബ്രാഹിമിൻ്റെ പക്കൽ പറയുകയാണ് ഇത്തരത്തിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണ്, എൻ്റെ സ്വർണം വേണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇബ്രാഹിമിനാണെങ്കിൽ വിവാഹപ്രായം കാര്യങ്ങളായി വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും 6 വയസ്സിൻ്റെ ഡിഫറൻസും കാര്യങ്ങളുമുണ്ട്. ഇവൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവളെ പണവും അതുപോലെ തന്നെ ഇവളെ ശാരീരികമായിട്ട് യൂസും കാര്യങ്ങളും ചെയ്യുക. ഇവളെ വിവാഹം കാര്യങ്ങളൊന്നും കഴിക്കാൻ വേണ്ടി ഇവർക്ക് യാതൊരു രീതിയിലുള്ള താല്പര്യം കാര്യങ്ങളില്ല. അങ്ങനെ പിന്നീടാണ് ഈ ഗർഭം അലസി പോവുകയും ചെയ്തു. അലസിപ്പോയ കാര്യമാണെങ്കിലോ ഇത്തരത്തിൽ തന്നെ പിന്നീട് ഇബ്രാഹിമിൻ്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവള് ഗർഭിണിയാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഇബ്രാഹിമിൻ്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പറയുകയാണ് ഇവിടെ, അതായത് ഇബ്രാഹിമിന് ഇവക്ക് വിവാഹം കാര്യങ്ങൾ കഴിക്കണമെന്ന് താല്പര്യമുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ തന്നെ കലങ്ങിപ്പോയ കാര്യങ്ങളൊന്നും ഇബ്രാഹിമിൻ്റെ പക്കൽ പറയാത്തത്. ഇതൊന്നും ഇബ്രാഹിം വിശ്വസിച്ച് വന്നിട്ടുണ്ടായില്ല. അതൊക്കെ കൊണ്ട് തന്നെ വയറ് തടിപ്പിച്ചും കൊണ്ട് തന്നെ ഇവൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവനിക്ക് അയച്ചു കൊടുക്കുകയും പിന്നീട് പറഞ്ഞു ജനുവരി മാസം എനിക്ക് ഡെലിവറിയും കാര്യങ്ങളുമാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇവൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിയതിന് ശേഷം പിന്നീട് ആളുകളെല്ലാം പിന്നീട് ഇവൾ തപ്പിക്കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നീടാണ് ഇവളെ കണ്ണിൻ്റെ അകത്താണെങ്കിൽ അശ്വതി കാണുന്നത്. അശ്വതിയെ കണ്ടതിന് ശേഷം പിന്നീട് ഇവളെ കുട്ടിയെ പിന്നീട് ഇവൾ തട്ടിക്കൊണ്ടുപോകാം എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്തു. അതിനിടയിലാണെങ്കിൽ ഇവളാണ് നഴ്സുമാരെല്ലാം ഇടുന്ന ഓവർ കോട്ടും കാര്യങ്ങളും വാങ്ങിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവൾക്ക് ഡെലിവറിയും കാര്യങ്ങളും ആയതിനു ശേഷം ജനുവരി 7-ാം തീയതി ആണെങ്കിൽ ഇത്തരത്തിൽ തന്നെ നേഴ്സിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടുപോയതിനു ശേഷം പിന്നീടാണ് ആ കുഞ്ഞിനെടുത്ത് പോവുകയും പിന്നീട് തൊട്ടടുത്ത ഹോട്ടലിൽ പോയി ഇവളെ താമസവും കാര്യങ്ങളൊക്കെ ആക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേ സമയമാണ് ഇവളെ കൂട്ടത്തിൻ്റെ അകത്താണ് 10 വയസ്സ് തന്നെ ഇവളെ കുട്ടിയും ഉണ്ടായിരുന്നു. ഇവളെ കുട്ടി ആദ്യത്തെ കുട്ടി ആൺകുട്ടിയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പം ജനിച്ചിട്ടുണ്ടായിരുന്ന ആ ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവളെ തട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്ന ആ കുട്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളും ഇബ്രാഹിമിനിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇത്തരത്തിൽ തന്നെ വാർത്തയും കാര്യങ്ങളും വളരെയധികം വലിയ രീതിയിൽ തന്നെ സ്പ്രെഡാകുന്നത്. അതായത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ആരോ നഴ്സിൻ്റെ വേഷവും കാര്യങ്ങളും കെട്ടിക്കൊണ്ട് തന്നെ ഒരു സ്ത്രീയാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ കുട്ടി അവിടെ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സ്പ്രെഡും കാര്യങ്ങളും ആകുന്നത്. അതിനുശേഷം പിന്നീട് ആ റിസപ്ഷൻ ഏരിയയിൽ ഇവിടെ പോയതിനു ശേഷം പറയുകയാണ്, എനിക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകണം, പോകാൻ വേണ്ടി നിങ്ങളൊരു ക്യാബ് ബുക്ക് ചെയ്ത് തരണമെന്ന്. അങ്ങനെയാണ് പിന്നീടാണ് അലക്സിൻ്റെ ക്യാബാണ് ഇവർ ബുക്കും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് ഇവൾ പുറത്ത് വന്നതിന് ശേഷമാണ് അലക്സിന് ഇത്തരത്തിൽ തന്നെ ഡൗട്ടും കാര്യങ്ങളും തോന്നുന്നത്. പിന്നീടാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ പോലീസുകാരെ വിളിച്ച് പറഞ്ഞതിന് ശേഷം പിന്നീടാണ് ഓളെ പിടിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവനാണെങ്കിൽ ഇവള് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇവളെ പിടിച്ചതിന് ശേഷം സുധീഷിന്റെ വീട്ടുകാർക്കെല്ലാം വളരെയധികം വലിയ രീതിയിൽ തന്നെ അതിശയം എന്ന രീതിയിൽ തന്നെയായിരുന്നു ഇത് കണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിലോ ഇബ്രാഹിമിനെ ഇത്തരത്തിൽ തന്നെ ഈ കുഞ്ഞിനെ കടത്തിക്കൊണ്ടു പോകുന്നതിൽ യാതൊരു രീതിയിലുള്ള പങ്കും കാര്യങ്ങളും ഇല്ലാന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കും കാര്യങ്ങളും ചെയ്തു. അതിനുശേഷമാണ് ഇബ്രാഹിമിനെ, അതായത് സ്വർണ്ണ ആഭരണങ്ങളും അതുപോലെ തന്നെ പണവും തട്ടിയെടുത്തു എന്ന രീതിയിൽ തന്നെ ഇവനെ അറസ്റ്റും കാര്യങ്ങളും പോലീസുകാർ ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണെങ്കിൽ ഇവളെ കുട്ടിയെ കടത്തിക്കൊണ്ടുപോയതിന്റെ പേരിലാണ് ഇവളെയും പോലീസുകാർ അറസ്റ്റും കാര്യങ്ങളുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.